ആ ശരി എന്നാ, എളുപ്പം കൊണ്ടുവരണേ. ആ ശരി.
ആഹാ, രാവിലെ ഭയങ്കര സന്തോഷത്തിലാന്നല്ലോ, എന്താണ്?
ആ ഇച്ചിരി സന്തോഷത്തിലാ. ഇളയ മോള് വരുന്നുണ്ടേ. അവള് വല്ലപ്പോഴൊക്കെ വരത്തുള്ളൂ നിൽക്കാനൊക്കെ. അപ്പൊ അതൊരു സന്തോഷം. അപ്പൊ അവൾക്ക് ഈ പുഴമീനൊക്കെ ഭയങ്കര ഇഷ്ടമാ. അപ്പൊ അല്ല അയാളെ വിളിച്ചതാ. അപ്പൊ അയാള് കൊണ്ടു തരാന്ന് പറഞ്ഞു. അവിടെ ഒന്നും കിട്ടത്തില്ല. ഉം.
ആ, നിന്റെ മൂത്ത മോള് വരുന്നുണ്ടോ? അവൾ ഇതിന്റെ ഇടയ്ക്ക് വരുന്നത് കണ്ടായിരുന്നല്ലോ.
ആ അവള് വരുന്നുണ്ട്. അവൾ അടുത്തല്ലേ കെട്ടിച്ചത്. അവള് മിക്കപ്പോഴും വരും ഇവിടെ. ആ ഇന്നും വരുന്നുണ്ട് അവള്. ഇവള് വരുന്ന കണ്ടോണ്ട് അവളെ ഞാൻ വിളിച്ചിട്ടുണ്ട്. രണ്ടുപേരും കൂടെ കുറെ നാളായി രണ്ടോടെ ഒന്നിച്ച് കണ്ടിട്ട് തന്നെ. ശരിയെന്നാ ഞാൻ പോട്ടെ, കുറച്ച് ജോലിയുണ്ട് ഒതുക്കാനേ. ഉം.
ആ ശരി.
മാ ആ ദേ ഇങ്ങ് വാ, ഞാനേ അടുക്കളയിലുണ്ട്, ഇങ്ങോട്ട് പോന്നേരെ. അവള് വന്നില്ലേ അമ്മ ഇത്ര നേരമായിട്ട്? അവളെ നിന്നെപ്പോലല്ല, നൂറ് കൂട്ടം കാര്യങ്ങളുണ്ട് അവിടെ അവൾക്ക്. അതുപോലെ തന്നെ അവിടെ ഭർത്താവ് ഒരു ബിസിനസ്സുകാരനാന്നറിയാമല്ലോ, അവന്റെ കാര്യങ്ങളൊക്കെ നോക്കണം. പിന്നെ അവളെ കാറിനകത്താ വരുന്നത്. നിന്നോട് പറഞ്ഞില്ല അവള് പുതിയ കാർ എടുത്ത കാര്യം? അവൾ അതിനകത്താ വരുന്നത്. ആ നീ പോയേ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് വാ. എന്നിട്ട് ദാണ്ട കുറച്ച് പുഴമീൻ കൊണ്ടുവന്നിട്ടുണ്ട്, അതൊക്കെ ഒന്ന് വെട്ടാൻ സഹായിക്കും ഉമ്മായെ. ഞാൻ അപ്പോഴത്തേക്ക് റവ കേസരി ഉണ്ടാക്കട്ടെ, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവളൊക്കെ അവിടെ നിന്ന് ഉണ്ടാക്കി തിന്നാനും അവൾക്ക് സമയമൊന്നും കാണത്തില്ല. ചെല്ല്. ഉം. സാരമില്ല. ഇളയ മോള് വരുമ്പോഴത്തേക്ക് വിശാലമായിട്ടുള്ള ഊണ്, മീന് ഇറച്ചി ഒക്കെ. ഞാനിവിടെ വരുമ്പോഴത്തേക്ക് വല്ല ഉണക്ക മീനോ വല്ല ചമ്മന്തിയോ മോര് കാച്ചിയോ ഒക്കെ ആയിരിക്കും. ഉം നടക്കട്ടെ നടക്കട്ടെ. ആ ദേ അവള് വന്നു. ആ അയ്യോ, ഇവിടെ എന്തൊരു മാറ്റമാ, അന്ന് കണ്ടതുപോലല്ല കേട്ടോ, ഭയങ്കര മാറ്റം. അത് മോള് കൊറേ നാളായില്ലേ വന്നിട്ട്, അതായിരിക്കും. മാറ്റമൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ല, അത് മോക്ക് തോന്നുന്നതാ. എന്താണ് ഇനി വരാൻ താമസിച്ചത്? അത് ആദ്യമായിട്ടല്ലേ ഇത്രയും ദൂരം ഞാൻ വരുന്നതേ. അവിടെ പിന്നെ അടുത്തൊക്കെ എല്ലാത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയെങ്കിലും ഇത്രയും ലോങ് ആദ്യമായിട്ടാ. നീ എങ്ങനെ വന്നേ? അവക്കും ഉണ്ട് ഒരു ഉണങ്ങൽ സ്കൂട്ടർ, അവള അതിനകത്താ വരുന്നത്. അതെ, എൻ്റെ ഭർത്താവിന് ഇപ്പൊ കാറ് മേടിച്ച് തരാനുള്ള കപ്പാസിറ്റി ഇല്ല. എനിക്ക് ഈ ഉണങ്ങൽ സ്കൂട്ടർ മതി. അതുകൊണ്ട് ഒരുപാട് ഉപകാരപ്പെടുന്നുണ്ട് കേട്ടാ. ആ കഴിഞ്ഞോ രണ്ടുപേരെ വർത്താനം? കഴിഞ്ഞെങ്കി വാ, ചോറുണ്ണാ ബാ.
എന്ത് നല്ല ഊണായിരുന്നു. എത്ര നാളായെന്നറിയോ ഇങ്ങനത്തൊക്കെ ഊണ് കഴിച്ചിട്ട്. അവിടെ എപ്പോ നോക്കിയാലും ചിക്കനും മട്ടനും ഒക്കെ മടുത്തു. പുഴമീനൊക്കെ കഴിച്ചിട്ട് കുറേ നാളായി. ഓ, അല്ലെങ്കിൽ നീ വരുമ്പോ മാത്രമേ ഉള്ളൂ ഇവിടെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള കറിയൊക്കെ. പുഴമീൻ മേടിപ്പിക്കുന്നു, അത് മേടിപ്പിക്കുന്നു, ഇത് ചെയ്യിപ്പിക്കുന്നു, എന്തൊക്കെയാണ്. നമ്മൾ വരുമ്പോ ആ ഒന്ന് പോടി, നീയും അവളും ഏതാ? അവള് പിന്നെ വല്ലപ്പോഴും വല്ല ആണ്ടിലൊരിക്കലേ അവളെങ്ങാനും വരത്തുള്ളൂ, വന്നാ വന്ന്. നീ അതുപോലല്ലല്ലോ, നീ എപ്പോഴും ഇവിടെ വരുന്നവളല്ലേ. എന്തായാലും അവളെ വിളിച്ചു വരുത്തിയപ്പോ നിന്നെ ഞാൻ വരുത്തായിരുന്നൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഈ സംസാരം ഇവിടെ നിർത്തിയേരെ. അതാ നല്ലത്. നീ എന്തിനാ എപ്പോഴും എപ്പോഴും ഓടി വരുന്നത്? വല്ലപ്പോഴൊക്കെ വന്നാൽ ഇതേപോലെയൊക്കെ കിട്ടും. വല്ലപ്പോഴും വന്നാലേ ഒരു വിലയുള്ളൂ, എപ്പോഴും വന്നാൽ ഇതായിരിക്കും വില. ആ മതി. ആ അതുപോലെ എനിക്ക് നിങ്ങളടുത്തൊരു കാര്യം പറയാനുണ്ട്. നസീമയുടെ മോടെ കല്യാണമാ, അതിനൊന്ന് പോണം. കാരണം നമ്മൾ പണ്ട് അവിടെയൊക്കെ താമസിച്ചതല്ലേ, കാര്യമായിട്ടൊന്ന് വിളിച്ചതാ. നീ വാ എൻ്റെ കൂടെ. എപ്പോഴും ഇവിടെ ഓടങ്ങൽ കൂട്ടണതാ ഞാൻ പോകുന്നത്. മോളെൻ്റെ കൂടെ വാ, ഇതൊന്ന് റിച്ചായിട്ട് പോകാമല്ലോ, കാറിനകത്തൊക്കെ പോകാമല്ലോ. വരുമോ നീ? ഓ ശരി. ഇനി മുതൽ എൻ്റെ ഓടങ്ങൽ സ്കൂട്ടറിൽ വരണ്ട. എവിടെയെങ്കിലും പോകുന്ന നേരത്ത് മോൾ ഇങ്ങോട്ട് വാ, വണ്ടിയായിട്ട് വാ എന്നും പറഞ്ഞ് ഇനി വിളിക്കണ്ട. ഇനി മുതൽ വേണ്ട, മോടെ കാറിനകത്ത് അങ്ങ് പോയാൽ മതി. ഈ പാവങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചു പോക്കോട്ടെ. ആ അതിനെന്താ, ഉമ്മ വിളിച്ചാൽ മതി. ചിലപ്പോൾ ഞാൻ ഡേറ്റ് മറന്നു പോകും. ആ എന്നാ പോണ്ടെന്ന് ഉമ്മ തലേന്ന് വിളിച്ചാൽ മതി, എന്നാലേ എനിക്ക് രാവിലെ വരാൻ പറ്റും. നമുക്ക് എല്ലാവർക്കും കൂടെ പോവാം. എന്താ അമ്മ വരാൻ പറഞ്ഞത്? ആ വിളിച്ചത് ഇന്നല്ലേ നസീമയുടെ മോടെ കല്യാണം, അതിന് പോകാൻ വേണ്ടി വിളിച്ചതാ. അതാ നീ വരാൻ പറഞ്ഞത്. അതിന് അവളായിട്ടല്ലേ ഉമ്മ പോകാനിരുന്ന കല്യാണത്തിന്, എന്നോട്ടല്ലല്ലോ. അവളെ വിളിച്ചില്ലേ? ആ അത് വേണ്ട, നീ വന്നാ മതി. ഇന്നലെ മുതൽ അവളെ കിടന്ന് ഞാൻ വിളിക്കുന്നുണ്ട്, ഫോണ് സ്വിച്ച് ഓഫാ. അതിനുമ്മയ്ക്ക് ഈ വണ്ടി വരാൻ പറ്റത്തില്ലല്ലോ, റിച്ച് കുറവല്ലേ ഈ വണ്ടി. കാറിനകത്താകുമ്പോ ഇങ്ങനെ വിശാലമായിട്ട് ഉമ്മാക്ക് പോയിരുന്നല്ലോ. ഇത് തുടങ്ങിയ സ്കൂട്ടറല്ലേ, ഇതിൽ പോയാ മതിയോ? മതി മതി, നീ വണ്ടി ഇറക്ക്.